ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ടോപ്പിക്ക് കേരളീയ മെഗാ ക്വിസ്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഏറ്റവും കൂടുതൽ തീരപ്രദേശമുള്ള കേരളത്തിലെ ജില്ല ഏതാണ്? ഉത്തരം കണ്ണൂർ ജില്ല. ഗാന്ധി കൃതികളുടെ പകർപ്പവകാശം ആർക്കാണ്? ഉത്തരം നവജീവൻ ട്രസ്റ്റിനാണ് ഗാന്ധി കൃതികളുടെ പകർപ്പവകാശം. ഭൂവൽക്കത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മൂലകം ഏതാണ്? ഉത്തരം ഓക്സിജനാണ് ഭൂവൽക്കത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മൂലകം. ഗാന്ധിജിയുടെ ജീവചരിത്രം ആദ്യമായി മലയാളത്തിൽ എഴുതിയത് ആരാണ്? ഉത്തരം സ്വദേശാഭിമാനി കെ രാമകൃഷ്ണ പിള്ളയാണ് ഗാന്ധിജിയുടെ ജീവചരിത്രം ആദ്യമായി മലയാളത്തിൽ എഴുതിയത്. കേരളത്തിന്റെ നൈൽ എന്നറിയപ്പെടുന്ന നദി ഏതാണ്? ഉത്തരം ഭാരതപ്പുഴയാണ് കേരളത്തിന്റെ നൈൽ എന്നറിയപ്പെടുന്ന നദി. സമുദ്രനിരപ്പിൽ നിന്നും താഴ്ന്നു കിടക്കുന്ന കേരളത്തിലെ പ്രദേശം ഏതാണ്? ഉത്തരം കുട്ടനാടാണ് സമുദ്രനിരപ്പിൽ നിന്നും താഴ്ന്നു കിടക്കുന്ന കേരളത്തിലെ പ്രദേശം. ഒയിലാട്ടം ഇന്ത്യയിലെ ഏത് സംസ്ഥാനത്തെ നാടോടി നൃത്തമാണ്? ഉത്തരം തമിഴ്നാട്ടിലെ നാടോടി നൃത്തമാണ് ഒയിലാട്ടം. സ്വരാജ് എന്ന പദം ആദ്യമായി ഉപയോഗിച്ച സ്വാതന്ത്ര്യ സമര സേനാനി ആരാണ്? ഉത്തരം ദാദാഭായ് നവറോജിയാണ് സ്വരാജ് എന്ന പദം ആദ്യമായി ഉപയോഗിച്ച സ്വാതന്ത്ര്യ സമര സേനാനി. ഗാന്ധിജിയെ ഇന്ത്യയുടെ രാഷ്ട്രപിതാവ് എന്ന് ആദ്യം വിളിച്ചത് ആരാണ്? ഉത്തരം സുഭാഷ് ചന്ദ്രബോസ് ആണ് ഗാന്ധിജിയെ ഇന്ത്യയുടെ രാഷ്ട്രപിതാവെന്ന് ആദ്യം വിളിച്ചത്. ശ്രീനാരായണ ഗുരുവിനെ രണ്ടാം ബുദ്ധൻ എന്ന് വിശേഷിപ്പിച്ച കവി ആരാണ്? ഉത്തരം ജി ശങ്കരക്കുറുപ്പാണ് ശ്രീനാരായണ ഗുരുവിനെ രണ്ടാം ബുദ്ധനെന്ന് വിശേഷിപ്പിച്ചത്. ഇന്ത്യയുടെ ദേശീയ ഗീതമായ വന്ദേ മാതരം ആദ്യമായി ആലപിച്ച കോൺഗ്രസ് സമ്മേളനം ഏതാണ്? ഉത്തരം 1896-ലെ കൽക്കട്ട സമ്മേളനം. ഭൂമിയുടെ ഏറ്റവും അടുത്തുള്ള ഗ്രഹം ഏതാണ്? ഉത്തരം ശുക്രനാണ് ഭൂമിയുടെ ഏറ്റവും അടുത്തുള്ള ഗ്രഹം. വൈക്കം മുഹമ്മദ് ബഷീർ സ്മാരക ട്രസ്റ്റിന്റെ 16-ാമത് ബഷീർ സാഹിത്യ പുരസ്കാരത്തിന് അർഹനായത് ആരാണ്? ഉത്തരം 16-ാമത് ബഷീർ സാഹിത്യ പുരസ്കാരത്തിന് അർഹനായത് ഇ സന്തോഷ് കുമാർ. ഇന്ത്യയിലെ ഏറ്റവും വലിയ കാർഷിക വ്യവസായം ഏതാണ്? ഉത്തരം പരുത്തി കൃഷിയാണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ കാർഷിക വ്യവസായം. ലോകം മുഴുവൻ ഒറ്റയ്ക്ക് വിമാനത്തിൽ സഞ്ചരിച്ച ഏറ്റവും പ്രായം കുറഞ്ഞ വനിത ആരാണ്? ഉത്തരം സാറ റൂദർഫോർഡ്. കേരളത്തിലെ സുഭാഷ് ചന്ദ്രബോസ് എന്ന അപരനാമമുള്ളത് ആർക്കാണ്? ഉത്തരം മുഹമ്മദ് അബ്ദുൾ റഹ്മാൻ സാഹിബ്.
ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ച ആദ്യ സൂപ്പർസോണിക് വിമാനം ഏതാണ്? ഉത്തരം തേജസ് ആണ് ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ച ആദ്യ സൂപ്പർസോണിക് വിമാനം. സ്വാതന്ത്ര്യം ലഭിക്കുന്നതിന് മുമ്പ് ഇന്ത്യയുടെ ആദ്യ സ്വാതന്ത്ര്യ ദിനമായി ആഘോഷിച്ച ദിവസം? ഉത്തരം 1930 ജനുവരി 26. കാസർഗോഡ് ജില്ലയിലെ ഏറ്റവും നീളമുള്ള നദി ഏതാണ്? ഉത്തരം ചന്ദ്രഗിരിപ്പുഴയാണ് കാസർഗോഡ് ജില്ലയിലെ ഏറ്റവും നീളമുള്ള നദി. ആലപ്പുഴ, കോട്ടയം, എറണാകുളം എന്നീ ജില്ലകളിലായി വ്യാപിച്ചു കിടക്കുന്ന കായൽ ഏതാണ്? ഉത്തരം വേമ്പനാട്ടുകായലാണ് ആലപ്പുഴ, കോട്ടയം, എറണാകുളം എന്നീ ജില്ലകളിലായി വ്യാപിച്ചു കിടക്കുന്നത്. ടോട്ടൽ തിയേറ്റർ എന്ന് പാശ്ചാത്യർ വിശേഷിപ്പിക്കുന്ന കേരളീയ കല ഏതാണ്? ഉത്തരം കഥകളിയെയാണ് പാശ്ചാത്യർ ഇപ്രകാരം വിശേഷിപ്പിക്കുന്നത്. കേന്ദ്ര തോട്ടവിള ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഉത്തരം കാസർഗോഡ് ജില്ലയിലാണ് കേന്ദ്ര തോട്ടവിള ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത്. ദ്രോണാചാര്യ അവാർഡ് ഏത് മേഖലയിൽ നൽകുന്നതാണ്? ഉത്തരം കായിക പരിശീലകർക്ക് നൽകുന്ന അവാർഡാണ് ദ്രോണാചാര്യ അവാർഡ്. കേരളത്തിന്റെ ദേശീയ ഉത്സവം ഏതാണ്? ഉത്തരം ഓണമാണ് കേരളത്തിന്റെ ദേശീയ ഉത്സവമായി ആഘോഷിക്കുന്നത്. ടെലിസ്കോപ്പിന്റെ സഹായത്താൽ ആദ്യമായി ചന്ദ്രനെ നിരീക്ഷിച്ചത് ആരാണ്? ഉത്തരം ഗലീലിയോ ഗലീലിയാണ് ചന്ദ്രനെ ആദ്യമായി നിരീക്ഷിച്ചത്. ആദ്യമായി കേരളത്തിൽ പരീക്ഷണ ഓട്ടം നടത്തിയ ഡബിൾ ഡെക്കർ ട്രെയിനിന്റെ പേരെന്താണ്? ഉത്തരം ഉദയ് എക്സ്പ്രസ് ആണ് കേരളത്തിൽ ആദ്യമായി പരീക്ഷണോട്ടം നടത്തിയ ഡബിൾ ഡെക്കർ ട്രെയിൻ. ആസൂത്രണ കമ്മീഷൻ നിലവിൽ വന്നത് എന്നാണ്? ഉത്തരം 1950 മാർച്ച് 15-നാണ് ആസൂത്രണ കമ്മീഷൻ നിലവിൽ വന്നത്. കേരളത്തിലെ ആദ്യ പ്രിന്റിംഗ് പ്രസ് ഏതാണ്? ഉത്തരം CMS press കോട്ടയമാണ് കേരളത്തിലെ ആദ്യ പ്രിന്റിംഗ് പ്രസ്. ഇന്ത്യയുടെ രണ്ടാമത്തെ ഉപഗ്രഹം ഏതാണ്? ഉത്തരം ഭാസ്കരയാണ് ഇന്ത്യയുടെ രണ്ടാമത്തെ ഉപഗ്രഹം. ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ആദ്യത്തെ ചെയർമാൻ ആരായിരുന്നു? ഉത്തരം രംഗനാഥ മിശ്രയായിരുന്നു ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ആദ്യ ചെയർമാൻ. അന്തർദേശീയ അഹിംസാ ദിനമായി ആചരിക്കുന്നത് എന്നാണ്? ഉത്തരം ഒക്ടോബർ 2-നാണ് അന്തർദേശീയ അഹിംസാ ദിനമായി ആചരിക്കുന്നത്. ക്വിറ്റ് ഇന്ത്യ സമരനായിക എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം അരുണ ആസഫ് അലിയാണ് ക്വിറ്റ് ഇന്ത്യ സമരനായിക എന്ന് അറിയപ്പെടുന്നത്.
ബഷീറിന്റെ കൃതിയിൽ അദ്ദേഹം സൃഷ്ടിച്ച സാങ്കല്പിക ഗ്രാമത്തിന്റെ പേരെന്താണ്? ഉത്തരം കടുവാക്കുഴി ഗ്രാമമെന്നാണ് ബഷീർ സൃഷ്ടിച്ച സാങ്കല്പിക ഗ്രാമത്തിന്റെ പേര്. കേരളം ഭരിച്ച ഏക മുസ്ലിം രാജവംശം ഏതാണ്? ഉത്തരം കേരളം ഭരിച്ച ഏക മുസ്ലിം രാജവംശമാണ് അറയ്ക്കൽ രാജവംശം. 2022-ലെ ജ്ഞാനപ്പാന പുരസ്കാര ജേതാവ് ആരാണ്? ഉത്തരം കെ ജയകുമാർ. ദേശീയ ഗാനമായ ജനഗണമന എഴുതിയത് ആരാണ്? ഉത്തരം രവീന്ദ്രനാഥ ടാഗോറാണ് ഇന്ത്യയുടെ ദേശീയ ഗാനമായ ജനഗണമന എഴുതിയത്. ഉഷ്ണമേഖലാ പറുദീസ എന്നറിയപ്പെടുന്ന ഇന്ത്യൻ ദ്വീപ് ഏതാണ്? ഉത്തരം ലക്ഷദ്വീപാണ് ഉഷ്ണമേഖലാ പറുദീസ എന്നറിയപ്പെടുന്ന ഇന്ത്യൻ ദ്വീപ്. തെരുവ് മൃഗങ്ങൾക്ക് വേണ്ടി ആംബുലൻസ് ആരംഭിച്ച ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനം ഏതാണ്? ഉത്തരം തമിഴ്നാടാണ് തെരുവ് മൃഗങ്ങൾക്ക് വേണ്ടി ആംബുലൻസ് ആരംഭിച്ച ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനം. കേരളത്തിൽ ഉപ്പു സത്യാഗ്രഹം നടന്നതിന്റെ പ്രധാന വേദി ഏതായിരുന്നു? ഉത്തരം പയ്യന്നൂരായിരുന്നു കേരളത്തിലെ ഉപ്പു സത്യാഗ്രഹത്തിന്റെ പ്രധാന വേദി. കേരളത്തിലെ ഏറ്റവും വലിയ ജില്ല ഏതാണ്? ഉത്തരം ഇടുക്കിയാണ് കേരളത്തിലെ ഏറ്റവും വലിയ ജില്ല. ആരാണ് ഗാന്ധിജിയെ സ്നേഹപൂർവ്വം മിക്കി മൗസ് എന്ന് വിളിച്ചിരുന്നത്? ഉത്തരം സരോജിനി നായിഡു ആണ് ഗാന്ധിജിയെ മിക്കി മൗസ് എന്ന് വിളിച്ചിരുന്നത്. 2018-ലെ ഏഷ്യൻ ഗെയിംസിൽ ഇന്ത്യ എത്ര ഗോൾഡ് മെഡൽ നേടി? ഉത്തരം ഇന്ത്യ 15 ഗോൾഡ് മെഡൽ നേടി. ഇന്ത്യയിൽ ആദ്യമായി സർവമത സമ്മേളനം വിളിച്ചുകൂട്ടിയ കേരള നവോത്ഥാന നായകൻ ആരാണ്? ഉത്തരം ശ്രീനാരായണ ഗുരു. ഇന്ത്യയുടെ ചാന്ദ്രദൗത്യത്തിന് ചന്ദ്രയാൻ എന്ന പേര് നിർദ്ദേശിച്ചത് ആരാണ്? ഉത്തരം അടൽ ബിഹാരി വാജ്പേയി ആണ് ചന്ദ്രയാൻ എന്ന പേര് നിർദ്ദേശിച്ചത്. ഇന്ത്യക്ക് ഒരു ഭരണഘടന എന്ന ആശയം മുന്നോട്ട് വെച്ച ആദ്യ രാഷ്ട്രീയ പാർട്ടി ഏതാണ്? ഉത്തരം സ്വരാജ് പാർട്ടി. പോക്കറ്റടിക്കാരന്റെ കഥ പറയുന്ന ബഷീറിന്റെ കൃതി ഏതാണ്? ഉത്തരം പോക്കറ്റടിക്കാരന്റെ കഥ പറയുന്ന ബഷീറിന്റെ കൃതിയാണ് ഒരു മനുഷ്യൻ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Thank you for watching my videos.